ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളങ്ങനെ പപ്പായുടെ വീട്ടിലെത്തിയതിൻ്റെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ് ഗൈസ്. കാരണം ഒരു വീഡിയോയിൽ തീരുന്നതല്ല നമ്മുടെ കലാപരിപാടികൾ. ഓക്കെ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേനും സർപ്രൈസായിട്ട് വന്നുകൊണ്ട് എന്ത് പറ്റി, പപ്പ ഉടനെ വണ്ടിയൊക്കെ എടുത്തു പോയി കടയിൽ പോയി കപ്പയും ചിക്കനും ഒക്കെ വാങ്ങിയിട്ട് വന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ മാസ്റ്റർ പീസാണ് കേട്ടോ കപ്പയും ചിക്കനും. എപ്പോൾ ആഘോഷം വന്നാലും ഇത് മസ്റ്റാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എല്ലാവരും കൂടെ വന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് എൻ്റെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് പുറത്ത് പാഷൻ ഫ്രൂട്ട് തീരാറായി. അപ്പോൾ 2-3 എണ്ണ ഉണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പാഷൻ ഫ്രൂട്ട് തപ്പി നടക്കുകയാണ്. ഒന്നിടത്ത് കിട്ടാത്തപ്പോൾ അവസാനം ചേട്ടായി വന്നതിന് മണ്ടേയിലുള്ളത് ഭയങ്കര റിസ്ക് എടുത്ത് നമുക്ക് പറിച്ചു തന്നു ഗൈസ്. ഇത് വയലറ്റ് കളറിലെ പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. അങ്ങനെ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, പക്ഷെ കൊള്ളാം.